ചാലക്കുടി പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ അടച്ചുപൂട്ടാനുള്ള അധികാരികളുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് പോട്ട ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന നീക്കമാണിതെന്ന് നാട്ടുകാർ പറയുന്നു.
കഴിഞ്ഞ ദിവസം പപ്പാളി ജംഗ്ഷനിലും പോട്ട സിഗ്നൽ ജംഗ്ഷനിലും ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സന്ദർശിച്ച വേളയിലാണ് അപകടങ്ങൾ കുറയ്ക്കുവാൻ പാപ്പാളി ആശ്രമം ജംഗ്ഷനുകൾ അടച്ചുപൂട്ടണമെന്ന് അറിയിച്ചത്. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തികച്ചും അവഗണിച്ചുകൊണ്ടാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന അടച്ചുപൂട്ടൽ ബദൽ സംവിധാനം ഒരുക്കിയതിനു ശേഷം മാത്രം മതിയെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ആയിരക്കണക്കിന് ജനങ്ങളും വാഹനങ്ങളും കടന്നുപോകുന്ന ആശ്രമം ജംഗ്ഷൻ അടച്ചുപൂട്ടിയാൽ വരാനിരിക്കുന്നത് നാളിതുവരെയുള്ളതിനേക്കാളും കൂടുതൽ അപകടങ്ങളും മരണങ്ങളുമായിരിക്കും. മാത്രവുമല്ല, ഇരുപത്തിനാലോളം ട്രിപ്പുകൾ നടത്തുന്ന ബസ്സുകളും ഈ റൂട്ടിൽ ഓടുന്നുണ്ട്. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന ഈ നീക്കത്തിനെതിരെ നടന്ന പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടനം എം എൽ എ സനീഷ് കുമാർ ജോസഫ് നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ലിബി ഷാജി അധ്യക്ഷത വഹിച്ചു. നഗരസഭ ചെയർമാൻ എബി ജോർജ്, പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, മുൻ നഗരസഭാ ചെയർമാൻമാരായ V O Pailappan, M N Sasidharan, കൗൺസിലർമാരായ വത്സൻ ചമ്പക്കര, കെ എസ് സുനോജ്, ലില്ലി തോമസ്, മുൻ കൗൺസിലർമാരായ ജോണി പുല്ലൻ, രമണി പത്മനാഭൻ, മുൻ കാടുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് I Kannath, Jil Antony, Babu Parokkaran, Joseph Kizhakkumthala, Joy Painadath, Shaji Kattalan, Aji Puthussery, Johnson Kattalan, P V Antony എന്നിവർ പ്രസംഗിച്ചു. MEDIA TIME, Chalakudy.